Shooting അല്ല, ഷൂട്ടിങ്.
ആ കുട്ടീനെ സോപ്പെടുക്കണ്ട.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ വീഡിയോന്റെ ബാക്കിയായിട്ട് ഞാൻ ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മക്കൾ സ്കൂളൊക്കെ വിട്ട് വരാനായിക്കണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചായക്കടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കുറച്ച് വെള്ളം വെച്ചിക്കണ്. അത് കുറച്ച് ഉപ്പും കുറച്ച് ഓയിലൊക്കെ ഒന്ന് ഒഴിച്ച് വെക്കുകയാണേ. ഇന്ന് സ്കൂളിൽ പാല് കിട്ടുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ പാല് കൊണ്ടുവന്ന് തരാം, അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടേനി. ആദ്യം വിചാരിച്ച് പാലുകൊണ്ട് ഇപ്പോൾ ഒരു ചായ കണ്ട് ഉണ്ടാക്കി കൊടുത്താൽ പോരെ. പിന്നെ വിചാരിച്ച് അല്ല, എന്നാ വേറെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാം, കുറച്ച് അരിപ്പൊടിയൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും അതവിടെ നിന്ന് തിളച്ച് വരട്ടെ. ആ സമയം കൊണ്ട് രാവിലെ അലക്കിയിട്ട ഡ്രസ്സുകളൊക്കെ ഒന്ന് എടുത്തോണ്ടിരാ കേട്ടോ. രാവിലെ എന്ന് പറയുമ്പോൾ ഒരു 10-11 ആയപ്പോൾ തോരട്ടതാണ് കേട്ടോ. ഒരുവിധം എല്ലാതും ഉണങ്ങിയിരിക്കണ്. ഇപ്പം അജാതി വെയിലാണല്ലോ. അപ്പം നമ്മളെ തുണി കുപ്പായൊക്കെ എടുത്തു വന്നപ്പോഴേക്കും നമ്മുടെ വെച്ച വെള്ളം തളിച്ചു കേട്ടോ. അപ്പം ഞാൻ സിമ്മിലാക്കിയിട്ടിട്ട് ഡ്രസ്സ് വേഗം കൊണ്ട് ഇടാൻ വേണ്ടി പോയതാണ്. കുറച്ച് അരിപ്പൊടി ഉണ്ടായിനി, അപ്പം അതിന് കണക്കാക്കി വെള്ളം ഉണ്ട് വെച്ചിട്ടുണ്ടായിനി അത്. അപ്പം ഈ നമ്മൾ ചെറിയ കുഞ്ഞിപ്പിടി എന്നൊക്കെ പറയില്ലേ, അതേപോലെ ആക്കി എടുത്തിട്ട് പാലിലൊക്കെ ഇട്ടിങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കാം എന്നാണ് വിചാരിച്ചത്. അപ്പം അത് നമ്മൾ പത്തിരിക്ക് കുഴച്ചെടുക്കും പോലെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. ഞാനിത് കുഴച്ചെടുക്കണ സമയമായപ്പോഴേക്കും കുട്ടികൾ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് എന്നോട് ചോദിച്ചിട്ടുണ്ടായിനി, അല്ല പളയ എനിക്ക് ഉച്ചക്ക് റെസ്റ്റ് ഒന്നുമില്ലേ? വീഡിയോ ഷൂട്ടിംഗ് ഒക്കെ ഉള്ള ദിവസങ്ങളിൽ ഉച്ചക്ക് അങ്ങനെ റെസ്റ്റിംഗ് ടൈം ഒന്നും കിട്ടലില്ല കേട്ടോ. പിന്നെ എല്ലാ ദിവസവും ഫുൾ ടൈം അങ്ങനെ ഷൂട്ട് ഉണ്ടാവില്ല. ഇടയ്ക്കൊരു ദിവസമൊക്കെ ഞാൻ വീഡിയോ ഷൂട്ടിങ് റെസ്റ്റൊക്കെ എടുക്കലുണ്ട് കേട്ടോ. ഇപ്പോൾ ഒന്നരാടം വെച്ചിട്ടൊക്കെയാണല്ലോ വീഡിയോ വരുന്നത്. ഡെയിലി വീഡിയോ ഇടാനൊക്കെ വേണ്ടി ശ്രമിക്കലുണ്ട്. പക്ഷെ ചില ദിവസങ്ങളിൽ എഡിറ്റിങ് അങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കൂല കേട്ടോ വിചാരിച്ച പോലെ.
മിക്കവാറും ദിവസം രാത്രി എഡിറ്റ് ചെയ്യാനൊക്കെ ഇരുന്നങ്ങാണ്ട് ഫോണ് കയ്യിൽ പിടിച്ചിട്ട് ചിലപ്പോൾ അങ്ങോട്ട് ഉറങ്ങിയാണ് പോകും കേട്ടോ. പിന്നെ ഫോണ് തനിയെ അങ്ങോട്ട് ഓഫ് ആവലാണ്. അപ്പോൾ പാലൊക്കെ കൊണ്ടുവന്ന് അതൊക്കെ മാറ്റണത് അജു തന്നെയാണ് കേട്ടോ. രണ്ടാൾക്കും ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയാണ് കേട്ടോ പാലിന്റെ ദിവസം. അപ്പം ഇന്ന് പാല് കിട്ടുമ്പോൾ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവന്നതാണ്. അത്യാവശ്യം ചെറിയ ഉരുളകളാക്കിയിട്ടാണ് എടുക്കേണ്ടത്. ഞാൻ അത്യാവശ്യം വലിയ ഉരുളകളാക്കിയിട്ടുണ്ടതിനെ. പിന്നെ ഒരു ഏലക്കായ കുത്തി ചതച്ചിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ പാലിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടേനി, പഞ്ചസാര ഒഴിച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ഞാൻ പൊടി വാട്ടിയെടുത്ത ആ പാത്രത്തിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ വേറെ അതിനായിട്ടൊരു പാത്രം നിരത്തും വേണ്ട. പിന്നെ അതിലെല്ലാ പൊടി കുറുകി കിട്ട പാല് കുറുകി കിട്ടുകയും ചെയ്തോളും. പിന്നെ ഞാൻ ഈ ബോൾസ് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഇതിപ്പോൾ ആവി കയറ്റി വേവിച്ചിട്ടൊന്നുമില്ല, ഇതിലിട്ടിട്ട് നല്ലപോലെ അങ്ങോട്ട് വേവിച്ചെടുക്കാം എന്ന് കരുതിയിട്ടാണ്. ഇതിപ്പോൾ ഞാനിപ്പോൾ പ്രത്യേകിച്ച് പഠിപ്പിച്ചു തരേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല, എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയണത് തന്നെ ഇക്കാരം. പക്ഷെ ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നുള്ളൂ. ഇടയ്ക്ക് ഇതേമാതിരി എന്തെങ്കിലുമൊക്കെ ഒന്ന് തട്ടിക്കൂട്ടണമല്ലോ. ഇപ്പൊ പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ ബിസ്ക്കറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വാങ്ങി കൊടുക്കലില്ല. ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഞാൻ തന്നെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കലാണ് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഇങ്ങനെ ആവട്ടെ എന്ന് കരുതി ഇനി പാലതിലിട്ടിട്ട് ഞാൻ അത്യാവശ്യം അതൊന്ന് വെന്ത് വരുന്ന വരെ വറ്റിച്ചൊക്കെ എടുത്തിട്ടുണ്ടായിനി കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ടായിനി. തേങ്ങാപ്പാൽ വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. പക്ഷെ ഞമ്മക്ക് തേങ്ങയും തേങ്ങാപ്പാലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇന്നിപ്പോൾ പാല് വെച്ചിട്ടങ്ങോട്ട് ആക്കിയെടുത്തു ഞാൻ. അപ്പം മക്കളൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ചൂടാറാനൊന്നും ഒഴിവില്ല. അപ്പോൾ തന്നെ ഞാൻ ഓരോരുത്തർക്ക് പാത്രത്തിലൊക്കെ പകർത്തി കൊടുത്തിട്ടുണ്ടേനി. അങ്ങനെ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ട് അജും നിയമോളൊക്കെ പുറത്ത് കളിക്കുന്നുണ്ട്. ജനുമോനെ ഇവിടെ ഇരുത്തിയിട്ട് കുറച്ച് നമുക്കിവിടെ അകത്ത് കുറച്ചും കൂടി പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം തുണികളൊക്കെ ഒന്ന് മടക്കിയെടുക്കാനൊക്കെ ഉണ്ട്. അപ്പം തൽക്കാലികം കുറച്ച് കളിക്കാനുള്ളതൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേഗം തുണികൾ മടക്കിയെടുക്കട്ടെ. സാധാരണ ഈ സമയങ്ങളിൽ ഞങ്ങളൊന്ന് പുറത്തു കൂടെ ഇറങ്ങലൊക്കെ ഉണ്ട് കേട്ടോ. ജനുമോനെയും കൊണ്ട് ഇങ്ങനെ നല്ല ഇങ്ങനെ നടക്കാൻ ഇറങ്ങും. പിന്നെ നമ്മൾ തൊട്ടടുത്താണല്ലോ നഴ്സറി. അപ്പം ഇങ്ങനെ നടന്ന് നടന്ന് അവിടെ എത്തി അവിടെ ആ ഒരു വട്ടത്തൊക്കെ ഇറങ്ങണ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട്, അതിലൊക്കെ പോയിരിക്കും. അങ്ങനെയൊക്കെ കുറച്ച് നേരമൊക്കെ ഞങ്ങൾ ഓനെയും കൊണ്ട് പുറത്തിറങ്ങി നടക്കലുണ്ട് കേട്ടോ.
അപ്പം എന്റെ തുണികളൊക്കെ മടക്കലൊക്കെ കഴിഞ്ഞപ്പോഴും ആളിപ്പോൾ ഇവിടെ കാറുകൊണ്ട് ഇങ്ങനെ ഉരുട്ടി നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കളിയിലാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വേഗം ക്യാമറ എടുത്തപ്പോൾ ഒന്ന് നോക്കിയതാണ് കേട്ടോ. ആള് വേഗം വന്നിട്ട് ഇവിടെ കുറച്ച് പാത്രങ്ങളുണ്ട്, ഉച്ചക്ക് ചോറ് കഴിച്ച പാത്രം കഴുകിയിട്ടില്ല. അതേപോലെ തന്നെ 4 മണിക്ക് ഇപ്പോൾ ചായയും കടി ഉണ്ടാക്കിയതും കുടിച്ചതും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഒന്ന് അതൊന്ന് വേഗം അങ്ങോട്ട് കേക്കൊക്കെ എന്ന് വിചാരിച്ചിട്ടാണ്. ഈ സമയത്ത് സെനിമോന് വേഗം വരും കേട്ടോ. എന്ത് കളിയിലാണെങ്കിലും ഈ പാത്രങ്ങളെ പടപടാ സൗണ്ട് കേൾക്കുമ്പോൾ ഏത് കളിയിലാണെങ്കിലും ഓനത് നിർത്തി വെച്ചിട്ട് മണ്ടി വരും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓന്റെ കളിയൊക്കെ കഴിഞ്ഞ് ഓനിതാ എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അവിടെയുള്ള പാത്രങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് മറിച്ചിടുന്നൊക്കെ ഉണ്ട്. അപ്പൊ പിന്നെ വേഗം ഓന് ഇനി മേത്ത് ചളിയാക്കണ്ടെന്ന് എഴുതിയിട്ട് ഓനെടുത്ത് കണ്ട് തന്നെയാണ് വേഗം ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് ഒലുമ്പിയെടുത്ത് വെക്കണത്. അത് കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടി പണിയുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇവിടെ വല്ല സ്റ്റൂളും ഇരുത്തിങ്ങാണ്ട് ഞാൻ കുട്ടികൾ പാല് കൊണ്ടുവന്ന കുപ്പിയൊക്കെ ഒന്ന് കഴുകിയെടുക്കണം, അല്ലെങ്കിൽ ഭയങ്കര സ്മെല്ലേക്കാരം കേട്ടോ. അതേപോലെ തന്നെ കുഞ്ഞുട്ടി ഇന്നലെ പണിക്കിട്ട ഷൂ ആണ് കേട്ടോ, എന്നോട് ഇന്ന് രാവിലെ കഴുകിയേക്കാൻ പറഞ്ഞതാണ്. ഞാൻ പിന്നെ ഭയങ്കര മറവി ശക്തി ഉള്ളതുകൊണ്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനത് ഇപ്പോഴെങ്കിലും ഒന്ന് കഴുകി വെക്കട്ടെ, അല്ലെങ്കിൽ ഇനി രാവിലെ ആ പണിക്ക് പോണ സമയത്ത് ഇടാൻ നോക്കുമ്പോഴേക്കാരം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ സെനുമോന് ക്ഷമയൊക്കെ കെട്ടിക്കണ് കേട്ടോ. പിന്നെ ഒന്നാമത് കൊതുകൊക്കെ കടിക്കണുണ്ട്, വൈകുന്നേരം ആയല്ലോ, കാറൊക്കെ അവിടെ വലിച്ചിട്ടിക്കണ് കേട്ടോ. അപ്പൊ ഇനി ഓനെ വേഗം എടുക്കണം, അല്ലെങ്കിൽ പിന്നെ വല്ല സ്റ്റൂളുമെന്ന് ഇറങ്ങി ഓന് പോച്ചിയിലേക്കാണ് പോകും കേട്ടോ. നിയമോളയിലേക്ക് പോയി കണ്ട് കുറച്ച് പുല്ലും പറിച്ച് വന്നിക്കണ്, ചെടിച്ചട്ടിയിൽ കുഴിച്ചിടാൻ വളരാന് എന്നൊക്കെ പറഞ്ഞാണ്ടേ. ആരെങ്കിലും ഒന്ന് വാതിൽ തുറക്കുകയാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങാന്നുള്ളതിൽ നിൽക്കണം കേട്ടോ നമ്മുടെ സെനുമോനും. ഇന്നിപ്പോ സെനുമോനും കൂടെ പുറത്തിറങ്ങലൊന്നും നടന്നിട്ടില്ല കേട്ടോ. കാരണം എനിക്കിവിടെ അകത്ത് കുറച്ച് പണികൾ ഉണ്ടേനേനും. പിന്നെ അതാ വേഗം ഇരുട്ടായും ചെയ്തിക്കണ്, മഴ ഇങ്ങനെ ചെറുതായിട്ട് ചാറുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് പോനും കൊണ്ടുള്ള ശിക്കാറ് പരിപാടി നടന്നിട്ടില്ല. അപ്പൊ മഴ വരുന്നുണ്ടപ്പോഴാണ് ഓർമ്മ വന്നത്, രാവിലെ പച്ചരി മുഴുന്നൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിന് കേട്ടോ, അത് കഴുകിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതും കഴുകി കൊണ്ടുവന്ന് വെച്ച് ഒരു ബക്കറ്റ് വെള്ളം, ഇത് രാത്രി പാത്രം കഴുകാനും അങ്ങനെയൊക്കെ ഉപയോഗിക്കാനുള്ളതാണ്. അപ്പം അതും കൊണ്ടുവന്ന് വെച്ചിക്കണ്. അപ്പം ഞാൻ അരി അരച്ച് വെക്കട്ടെ എന്ന് കരുതിയപ്പോഴാണ് ചോറില്ലല്ലോ എന്ന് ഓർമ്മയത്. ഇന്നിപ്പോ ഉച്ചക്ക് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്കിപ്പോ രാവിലത്തെ കുട്ടികൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോയിന്റെ ചോറും അതേപോലെ ബാക്കിയുള്ളത് അതും പിന്നെ പടുകൂട്ടാനൊക്കെ ഉണ്ടാക്കിയപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചു ഉച്ചക്ക് ചോറ് വേണ്ട, വൈകിട്ട് വെക്കാം എന്ന് കരുതി. അപ്പോൾ ഇനി ചോറ് വേണമല്ലോ, അപ്പം ഇനി ചോറ് വന്നിട്ടേ അരി അരക്കലേ നടക്കുള്ളൂ. ഇപ്പം സമയം മഗ്‌രിബിന് ബാങ്കൊക്കെ കൊടുത്ത് ഞങ്ങൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിരിക്കണ്. അപ്പം ഇനി എല്ലാവരും പഠിച്ചണ ഓതണൊക്കെ സമയമാണ് കേട്ടോ. ഈ സമയമാകുമ്പോൾ സെനുമോനൊരു പഴയ ബുക്ക് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ഓലെ പുതിയ ബുക്കിന് വേണ്ടിയിട്ട് ഭയങ്കര കച്ചറ ഉണ്ടാക്കലേക്കാരം.
കളർ എടുക്ക.
ഇത് തുറന്നു തരണോ? കാക്കുനോട് തുറന്നു തരാൻ പറ.
ഇങ്ങോട്ട് വാ, കാക്കു തുറന്നരാ.
കിട്ടണില്ല, കിട്ടണില്ല, കിട്ടണില്ല.
നിങ്ങളെ കാണാനേ.
കാക്കു തുറന്നുതരും, കാക്കു തുറന്നുതരും. നിയമോള് കളർ കൊടുക്കണ മേഗിന്റെ കുഞ്ഞു കുഞ്ഞു പീസുകളൊക്കെ ഒരു കുപ്പിയിലിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പൊ ആ കുപ്പി തുറന്നു കൊടുക്കണം പറഞ്ഞിട്ടാണ് ആള് ഒച്ചമുളിയൊക്കെ ഉണ്ടാക്കിയത്. ദിയ, ദിയ എത്രണ്ണാണ്?
Diya. Diya. 1, 2, 3, 4, 5,
ഇന്നാ ഇന്നാ, ഇത് തുറക്കാൻ കിട്ടണ്ടപ്പ അതിന്.
15, 15, 15, 15.
പിന്നെ നമ്മൾ ചോറൊക്കെ വെന്തപ്പോൾ മെല്ലെ വീണ്ടും അടുക്കളയിൽ തന്നെ കയറിയിരിക്കണം കേട്ടോ. നമ്മൾ ദോശക്കുള്ള മാവൊക്കെ ഒന്ന് അരച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ 2 തവണയായിട്ടാണ് അരച്ചെക്കുക. ഒരു 2 ദിവസത്തിനുള്ളത് അങ്ങനെയാണ് അരച്ചെക്കുക കേട്ടോ. അപ്പം ആദ്യത്തേൽ ഞാൻ ചോറൊന്നും ചേർത്തിട്ടില്ല. രണ്ടാമത് ഇതാക്കണയിലാണ് ചോറ് ചേർത്ത് കൊടുക്കുന്നത്. ഇന്നിപ്പോൾ കഞ്ഞിയാണ് കേട്ടോ. അപ്പം പിന്നെ ഞാൻ ചോറ് വേവിച്ചിട്ട് ഊറ്റിച്ചൊന്നുമില്ല, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മുടെ ചോറുക്കാണ് ചേർത്ത് കൊടുക്കുകയാണ്. ചോറുക്കല്ല, അരിക്ക്. വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ ചെറിയ ചെറിയ മിസ്റ്റേക്കൊക്കെ പറ്റും കേട്ടോ. അപ്പം ഞാൻ രണ്ടാമത്തെ ട്രിപ്പും അരച്ചെടുത്തിക്കണ്. ഇനിയിപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കുറച്ച് തിക്കായിട്ടാണ് കേട്ടോ അരച്ചെടുത്തിക്കണത്. ഇനിയിപ്പോൾ നാളെ ദോശ ഉണ്ടാക്കണോ ഇഡ്ഡലി ഉണ്ടാക്കണോ എന്നുള്ള കാര്യത്തിൽ വലിയ തീരുമാനമൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയിൽ ഇവിടെ ഒരാൾ വന്നിട്ട് എത്തിപ്പാളി നോക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അടുക്കളയിലാണെങ്കിൽ പിന്നെ ആൾക്ക് അവിടെ ഇരുന്നാലും ഒരു ഇരിപ്പ് കിട്ടൂല കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഇവിടെ എന്തെങ്കിലുമൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ വലിച്ചാനും പിന്നെ സഹായിക്കാനും എൻ്റെ കൂടെ തന്നെ ഉണ്ട്, എൻ്റെ ബോഡി ഗാർഡല്ലേ. അപ്പം ഞാനേക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് കൈ വെച്ചിട്ട് നല്ലപോലെ മിക്സ് ആക്കി എടുക്കലാണ് കേട്ടോ. ഇതാണ് ഞാൻ ദോശമാവ് പുളിച്ച് വരാൻ വേണ്ടിയിട്ട് ചെയ്യൽ. അതിക്ക് പിന്നെ അപ്പസോഡയോ പിന്നെ ബേക്കിംഗ് സോഡയൊക്കെ ഒന്നു തന്നെ അല്ലേ. പിന്നെ ഇപ്പം എന്താ ഈസ്റ്റ് അങ്ങനെയുള്ള വകകളൊന്നും ഞാൻ ചേർക്കലില്ല കേട്ടോ. ഇതേപോലെ കൈയിട്ടിട്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് വെക്കും. എന്നിട്ട് ഞാനിതിങ്ങനെ അടച്ചു വെക്കും കേട്ടോ. അപ്പം നമ്മളെ ദോശമാവിൻ്റെ പരിപാടി റെഡി ആക്കണേ. പിന്നെ പിറ്റേ ദിവസം പൊന്തി വന്നപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഞാനിത്. ദാ ഈ ഒരു രീതിയിൽ നമ്മൾ ദോശമാവ് അത്ര അത്യാവശ്യം വലിയ കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ പുളിച്ച് വന്നിട്ടുണ്ടായിന്. പിന്നെ ഒരുപാട് അങ്ങോട്ട് പുളിച്ച് പൊന്തി തൂവി പോണ അങ്ങനെയൊന്നും ആവലില്ല കേട്ടോ. പിന്നെ ഞാൻ വലിയ ഒരു കലത്തിലാണ് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. ഇനിയിപ്പോൾ അഥവാ അങ്ങനെ തൂവി പോവണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് ഞാൻ പിറ്റേ ദിവസം രാവിലെ ദോശമാവ് എടുത്ത വീഡിയോ ആയിരുന്നു കേട്ടോ.
ഞാൻ എപ്പോൾ ദോശ ചുടുന്ന സമയത്തും ഒരു കമൻറ്റെങ്കിലും വരും, ഇതെങ്ങനെ മാവ് അരച്ചെടുത്തതെന്ന്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. പിന്നെ ഇനിയിപ്പോൾ എപ്പോഴും കാണിച്ചോൽക്ക് ചിലപ്പോൾ ഇത് കാണുമ്പോൾ ദേഷ്യമൊക്കെ വരുന്നുണ്ടാവും. അപ്പോൾ ഇത് വെച്ച് കണ്ട് പിന്നെ ഞാൻ ദോശ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ മിക്സിൻ്റെ ജാറുണ്ടല്ലോ, അതിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു ഇടയൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ മാവ് ഇങ്ങനെ പോയി നിൽക്കും. അപ്പം പിന്നീടത് കേൾക്കുമ്പോൾ പോകൂല അങ്ങനെ. അപ്പം അങ്ങനെ ആകുമ്പോൾ ഞാൻ എന്താ കാട്ടുക വെച്ചാൽ ഇങ്ങനെ കരക്കുമ്പോഴാണ് അധികം അതിൻ്റെ അടിയിൽ പോയി നിൽക്കട്ടോ. അപ്പം ഞാൻ അപ്പം തന്നെ അതിക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു ബ്ലേഡ് മുങ്ങി നിൽക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ അങ്ങോട്ട് മിക്സിയിൽ കറക്കിയെടുക്കും. അപ്പം അതിൻ്റെ ആ അടിയിലില്ലേ പറ്റി പിടിച്ചിരിക്കണതൊക്കെ പോരും കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് സോപ്പ് ഇട്ട് നമ്മൾ സാധാ കഴുകും പോലെ ഒന്ന് കഴുകിയെടുത്താൽ നല്ല ക്ലീനായി കിട്ടും. അപ്പോൾ നമ്മുടെ മിക്സി കുട്ടപ്പനെ കുറേ ദിവസമായി ഞാനൊന്ന് കുളിപ്പിച്ചണം കുളിപ്പിച്ചണം എന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. സാധാരണ ക്ലീനിങ് പരിപാടികളൊക്കെ രാവിലെ മുതൽ ഉച്ച വരെ എന്നുള്ള ആ ഒരു ഡ്യൂട്ടിയിലാണ് കേട്ടോ പോവുക. അന്തിക്ക് വലിയ ക്ലീനിങ്ങിനൊന്നും ഞാൻ നിൽക്കലില്ല. പക്ഷേ ഇപ്പം തന്നെ ചില സമയത്ത് അങ്ങനെ ഒരു പാതിരാത്രിക്കും ക്ലീനിങ് ചെയ്യാനൊക്കെ ഉള്ളൊരു മൂഡ് വരും. അപ്പം ഇന്ന് വെച്ച് തോന്നുന്നുണ്ട് അങ്ങനെയുള്ള ദിവസമാണ്. അപ്പം ഞാൻ ഇപ്പം തന്നെ ഇത് ക്ലീൻ ചെയ്താലോ എന്ന് തോന്നിയാണ്ട് അപ്പം തന്നെ അങ്ങോട്ട് ഇറങ്ങിയിരിക്കണം കേട്ടോ. ഇപ്പം മിക്സിൻ്റെ അവിടെ ഇവിടെയൊക്കെ അല്ലേ അതൊക്കെ ഞാൻ പപ്പടക്കോലോണ്ട് കുത്തിയെടുത്ത് കണ്ടൊക്കെ കളയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിത് വല്ലാതെ വെള്ളം നോക്കിയിട്ട് ക്ലീൻ ചെയ്യാൻ നിൽക്കലില്ല കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഈ മിക്സി ഒരു ലക്ഷണം കെട്ട മിക്സിയാണ്, കാണാൻ ചോർക്കന്നെ ഉള്ളൂ കേട്ടോ. 5 ദിവസമൊക്കെ പറ്റൂല. ഇത് വാങ്ങിയിട്ട് ഞാനൊരു 3-4 പ്രാവശ്യം ഇതിൻ്റെ കമ്പനി ആൾക്കാർ വന്ന് കാണാൻ നന്നാക്കി തന്നതാണ് കേട്ടോ. പ്രസ്റ്റീജിൻ്റെയാണ്. പക്ഷേ ഇത് എനിക്ക് ഭയങ്കര പണിയെന്നൊരു മിക്സിയാണ് കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ ഇതുകൊണ്ടിങ്ങനെ ഒപ്പിച്ചൊപ്പിച്ച് അങ്ങോട്ട് പോണു എന്ന് തന്നെ ഉള്ളൂ. അപ്പം ഞാൻ ഒന്ന് തോത്തി തുടച്ച് വൃത്തിയാക്കി എടുക്കട്ടെ. അപ്പം നമ്മുടെ മിക്സിയൊക്കെ റെഡിയായി. ഇനിയിപ്പോൾ മിക്സി ഒന്ന് എടുത്ത് വെച്ചാൽ മതി. പിന്നെ എന്നോട് കമൻറ്റിൽ ചോദിക്കലുണ്ട്, നിങ്ങൾ ക്ലീനിങ് വീഡിയോ അധികം ഉൾപ്പെടുത്തണം, അപ്പോഴാണല്ലോ ഞങ്ങൾക്കും ക്ലീൻ ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് ഒക്കെ വരിക, നിങ്ങൾ കുക്കിംഗ് മാത്രം ഉൾപ്പെടുത്തരുത് എന്നൊക്കെ പറയലുണ്ട് കേട്ടോ. അപ്പം ഞാൻ കഞ്ഞി കൊടുക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ കുഞ്ഞുട്ടി പറഞ്ഞു എനിക്ക് കഞ്ഞി മതി എന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഇപ്പച്ചിക്ക് കഞ്ഞിയാണെങ്കിൽ എനിക്കും കഞ്ഞി, എനിക്കും കഞ്ഞി, എല്ലാവരും കഞ്ഞീൻ്റെ ആൾക്കാർ. ഞാൻ പിന്നെ എനിക്ക് തോന്നണ പോലെയാണ് കേട്ടോ, കഞ്ഞി കുടിക്കാൻ തോന്നിയാൽ അങ്ങനെ കഞ്ഞി, അല്ലെങ്കിൽ ചോറ്. അപ്പം ഇനിയിപ്പോൾ ഓരോരുത്തർക്കായിട്ട് വിശന്ന് തുടങ്ങിയിരിക്കണ്. അപ്പം ഇനി കഞ്ഞി കൊടുക്കട്ടെ. കഞ്ഞിക്ക് പിന്നെ ഞാൻ കൂട്ടാൻ രാവിലെ പടുകൂട്ടാൻ ഉണ്ടാക്കി വെച്ചതുണ്ട് കേട്ടോ. അപ്പം അത് കുട്ടികൾ സ്കൂൾക്ക് പോയതുകൊണ്ട് ഓൽക്ക് കൂട്ടാൻ കിട്ടിയിട്ടില്ല. അപ്പം പിന്നെ ആ കൂട്ടാനും കഞ്ഞിയും ഒക്കെ കൂട്ടിയിട്ടാണ് എല്ലാവരും കഞ്ഞിയൊക്കെ കുടിച്ചിട്ടുണ്ടായിനിയത് കേട്ടോ. പിന്നെ കുഞ്ഞുട്ടി മീൻ പിടിക്കാൻ പോയിട്ടുണ്ടായിനി വൈകുന്നേരത്ത് വലയൊക്കെ കൊണ്ട്. വലേൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. പക്ഷേ ഇത് എങ്ങനെയെങ്കിലുമൊക്കെ ഇങ്ങനെ ശരിയാക്കിയിട്ട് മൂപ്പര് ആ വലയും കൊണ്ടൊരു പോക്കണം പോകും. ഇന്നിപ്പോ കുറച്ചൊക്കെ മീൻ കിട്ടിയിരിക്കണ് കേട്ടോ. സാധാരണ ഇങ്ങനെ തണുപ്പ് കാലത്താണ് അധികം മീൻ കിട്ടാന്ന് പറയും മൂപ്പര്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ മുക്കുവൻ ഇന്ന് മീൻ പിടിച്ചാൻ പോയപ്പോ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ മീൻ കിട്ടിയിരിക്കണ് കേട്ടോ. നീയക്കുട്ടിയാണ് കൂടെ നിന്ന് സഹായിക്കണത്. കൂടെ നിന്ന് സഹായിക്കുന്നതിലുപരി ഉപദ്രവം ആണ് കേട്ടോ. ഓളത് പിടിച്ച് വലിച്ച് വലയൊക്കെ പൊട്ടിക്കണുണ്ട്.
ഈ വക പണിക്കൊന്നും ഞാനും കൂടി കൊടുക്കലൊന്നുമില്ല കേട്ടോ. കാരണം എനിക്കും അത്ര വലിയ ക്ഷമയൊന്നും കിട്ടൂല. ഒരൊറ്റ വലിയ കയറും വലയും പൊട്ടും. മീനിന്റെ ആ ഒരു മുള്ളൊക്കെ കൊള്ളുമ്പോഴേ വളയല്ല വല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പൊട്ടാനൊക്കെ ഉള്ള സാധ്യത ഉണ്ട്. വല അല്ലെങ്കിലും പൊട്ടും, പക്ഷെ എന്നാലും കുറേയൊക്കെ ഇങ്ങനെ കരുതി എടുക്കണമല്ലോ. അപ്പൊ പിന്നെ അങ്ങനെ ഒരു ക്ഷമ കിട്ടാത്തതുകൊണ്ട് ഞാൻ ആ പരിപാടിക്ക് നിൽക്കലില്ല കേട്ടോ. അങ്ങനെ മൂപ്പരെന്നെ ടോർച്ചൊക്കെ അടിച്ച് വലം വന്ന് ഇതാ മീനൊക്കെ എടുത്തിടുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇത്രയും മീനാണ് കിട്ടിയത്. മീനിപ്പോ നമ്മൾ കഴിക്കലില്ല കേട്ടോ. ഇനിയിപ്പോ ആർക്കെങ്കിലൊക്കെ ഇങ്ങനെ കൊടുക്കുകയേ ചെയ്യുള്ളൂ. ജനുമോന് പിന്നെ അവിടെ നിന്ന് ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് എൻ്റെ ഒക്കത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എൻ്റെ പാത്രം കേക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ പാത്രം കേൾക്കുന്ന സമയത്തൊക്കെ ഉറക്കം വന്നിട്ട് ഒരാൾ ഭയങ്കര കരച്ചിലേനി കേട്ടോ. ഒരുവിധം പറ്റണോടത്തോളം സ്പീഡിൽ പാത്രമൊക്കെ കേക്കിച്ച് വന്നപ്പോ ദാ ഓനില്ല പാത്രങ്ങളൊക്കെ വലിച്ചിട്ട് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, നീക്കുട്ടിന്റെ പാത്രങ്ങളൊക്കെ കൊണ്ട്.
ആരടാ എൻ്റെ ഫോണിനെ കാട്ടണേ? എൻ്റെ ഫോണിനെ ആരാ വികൃതി കാട്ടണേ? ഡായ്, പോയി കിടന്നുറങ്ങടാ ഉറക്കല്ലാത്തവനെ.
ആരടാ അത്? കണ്ണുണ്ടേ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസ് ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും, ബൈ ബൈ.